മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാഹുൽ ഗാന്ധി ഹൈഡ്രജൻ ബോംബുമായിട്ടാണ് രംഗത്തെത്തിയത്. ഹൈഡ്രജൻ ബോംബ് എന്നൊക്കെ പറഞ്ഞ് വലിയ ആവേശത്തിൽ ഇവിടെ പ്രമുഖ മാധ്യമങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതൊരു നനഞ്ഞ പടക്കമായിരുന്നോ, അത് എത്തരത്തിൽ ചീറ്റിപ്പോയി എന്നൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നമ്മൾ എന്തെങ്കിലും അല്ല പറയുന്നത്. ഈ രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞതിന് കൃത്യമായ തെളിവുകളാണ് മുന്നോട്ട് വെക്കുന്നത്. എത്രത്തോളം പച്ചക്കള്ളമാണോ രാഹുൽ പറഞ്ഞത് എന്ന് നമ്മൾ മുന്നോട്ട് വെക്കുന്ന തെളിവ് വെക്കുമ്പോ ഓരോ ആളുകൾക്കും ബോധം വരുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം അത്രത്തോളം വ്യക്തമായിട്ടുള്ള കുറച്ച് തെളിവുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ആദ്യമേ തന്നെ എടുത്തു പറയാണ്, നമുക്കറിയാം ബീഹാറിലാണ് നിലവിൽ ഇലക്ഷൻ വോട്ടെടുപ്പിലേക്ക് എത്തി നിൽക്കുന്നത്. എന്നാൽ ഈ രാഹുൽ ഗാന്ധി ഹരിയാനയിലെ വോട്ട് തട്ടിപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രംഗത്തെത്തിയത്. ആദ്യത്തെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യമാണ്, തെളിവാണ്. ഈ ബീഹാറിൽ വോട്ടെടുപ്പ് ഈ പറയുന്ന വോട്ടർ ലിസ്റ്റ് ഒക്കെ പൂർത്തീകരിച്ചിട്ടും അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, അതിൽ വോട്ട് തട്ടിപ്പുണ്ട്, ഇരട്ടിപ്പുണ്ട്, ഇത്ര ഫോട്ടോ ഉണ്ട് എന്നൊന്നും എന്തുകൊണ്ടാണ് പറയാത്തത്? അതല്ലേ ആദ്യം നോക്കേണ്ടത്. അപ്പോ ബീഹാറിൽ ഒരു പ്രശ്നവും ഇല്ല എന്ന് സമ്മതിച്ചു എന്നുള്ളത് കോൺഗ്രസ്സുകാർ തന്നെ സമ്മതിക്കും. ആ വോട്ടർ ലിസ്റ്റ് തയ്യാറാക്കിയതിൽ കള്ളവോട്ടൊന്നുമില്ല എന്ന് തന്നെയാണോ കോൺഗ്രസ്സുകാര് മുന്നോട്ട് വെക്കുന്നത്? ആദ്യം ഏതായാലും കഴിഞ്ഞതൊക്കെ മാറ്റി വെച്ചിട്ട് ഇനി നടക്കാനുള്ളതിലേക്ക് എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത്? കാരണം മറ്റൊന്നുമല്ല, ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രചരണത്തില് തേജസ്വി യാദവ് ഒന്നും ഈ പറയുന്ന വോട്ട് ചോരിയെ തൊടുന്നു പോലുമില്ല. രാഹുൽ ഗാന്ധിയുടെ പച്ചക്കള്ളം അത് മടിയിൽ വെച്ചാൽ മതി, കയ്യിൽ വെച്ചാൽ മതി, ബീഹാറിലേക്ക് ഇറക്കണ്ട എന്നുള്ളത് തേജസ്വി യാദവ് ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവരുടെ മുന്നണിയിലെ ബീഹാറിനെ പ്രധാനമായിട്ടും നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് മുന്നണിയിലെ തേജസ്വി യാദവ് പോലും ഈ വിഷയത്തെ തൊടുന്നില്ല, ഒരു തരത്തിലും ഏറ്റെടുക്കുന്നില്ല. അപ്പൊ ബീഹാർ അവിടെ മാറ്റി വെച്ചിട്ട് നേരെ ഹരിയാനയിലേക്കാണ് ഓടിയത്. ഇനി നമുക്ക് ഹരിയാനയിൽ എന്താണ് വിളിച്ചു പറയുന്നത് നോക്കാം. ഹരിയാനയില് 25 ലക്ഷം കള്ളവോട്ടുകളുണ്ട് എന്നാണ് വിളിച്ചു പറയുന്നത്. എടുത്തു പറയുന്നുണ്ട്, 8-1 കള്ളവോട്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. മറ്റൊരു കാര്യം സകല ആളുകളും മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും അതേപോലെ തന്നെ കോൺഗ്രസ്, CPM, CPI, മുസ്ലിം ലീഗ്, അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട്, SDPI, സകല ആളുകളും ഒരു ടീമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോ ഈ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരൊക്കെ തന്നെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി രംഗത്തെത്തിയിട്ട് ഇവിടെ മലമറിയുന്നു, ഇവിടെ ഫുൾ പ്രശ്നമാണെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചാനൽ ചർച്ചയൊക്കെ നോക്കുമ്പോ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ ചാനൽ ചർച്ചക്ക് ഈ പറയുന്ന കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും മുസ്ലിം ലീഗിന്റെയൊക്കെ ആളുകൾ വരുന്നതൊക്കെ പ്രത്യേകിച്ച് ഗ്രൗണ്ടിൽ എന്ത് നടക്കുന്നു എന്ന് യാതൊരു വകതിരിവുമില്ലാത്ത ആളുകളാ ഈ ചർച്ചയ്ക്ക് വരുന്നത്. മറ്റൊന്ന്, മാധ്യമ പ്രവർത്തകരൊക്കെ ഉറഞ്ഞു തുള്ളുന്നുണ്ട്, ഓ ജനാധിപത്യ രാജ്യത്ത് മലമറിഞ്ഞോ എന്ന രീതിയിലൊക്കെയാണ് രാഹുൽ ഗാന്ധിയെ പൊക്കിപ്പിടിച്ച് പറയുന്നത്.
ഈ പറയുന്ന അവതാരകരും AC room to AC റൂമിലുള്ള ഒരു മാധ്യമ പ്രവർത്തനമേ ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാനൊക്കെ നേരിട്ട് ബൂത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ബൂത്ത് ഏജന്റായിട്ട് അവർക്കൊപ്പമൊക്കെ സംസാരിച്ചൊക്കെ മുന്നോട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാൻ പറ്റും. സകല ആളുകൾ മനസ്സിലാക്കണം, ബൂത്ത് ഏജന്റ് ആയിട്ടിരുന്ന ഓരോ ആളുകൾക്കും അതേപോലെ തന്നെ നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്നത് വോട്ടു ചെയ്യാൻ പോയിട്ടുള്ള ഓരോ ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഓരോ പാർട്ടിയുടെയും ബൂത്ത് ഏജന്റുമാര് ഈ പോളിംഗ് സ്റ്റേഷൻ ഉണ്ടാവും. അതായത് വോട്ട് ചെയ്യാൻ വരുന്ന സ്ഥലത്ത് ഈ വോട്ട് ചെയ്യുന്നതിന്റെ തൊട്ടടുത്തായിട്ട് ഇവരിയ്ക്കും. ഓരോ പാർട്ടിയുടെയും അവിടെയുള്ള bjp ആണ് BJPയുടേത്, CPM ആണ് CPMന്റേത്, കോൺഗ്രസ്, ഈ മൂന്ന് പാർട്ടികളുടെയും ആളുകൾ ഇരിക്കും. എന്നിട്ട് ഒരാൾ വോട്ട് ചെയ്യാൻ വരികയാണെങ്കിൽ അത് അവരവരുടെ വോട്ടു ലിസ്റ്റിൽ ടിക്ക് ചെയ്യും. ആ ഇന്നയാൾ വോട്ട് ചെയ്തു, അവർ തിരിച്ചുപോയി എന്നുള്ളത്. ഇനി ഇതേ ടിക്ക് ചെയ്തിടത്തേക്ക് ഒരു വോട്ടു ചെയ്യാൻ ആരെങ്കിലും വന്നാൽ അത് കോൺഗ്രസ് അനുകൂലിയാണെങ്കിൽ ഇടതുപക്ഷവും bjp പ്രശ്നം ഉണ്ടാക്കും. bjp അനുകൂലിയാണെങ്കിൽ ഈ പറയുന്ന CPM കോൺഗ്രസും പ്രശ്നം ഉണ്ടാക്കും. CPM അനുകൂലിയാണെങ്കിൽ BJP കോൺഗ്രസും പ്രശ്നം ഉണ്ടാക്കും. അതായത് ഒരു തരത്തിലും ഇവരിയ്ക്കുന്നിടത്തോളം എന്ത് സംഭവിക്കൂല, കള്ളവോട്ട് അവിടെ നടക്കില്ല. ആ ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ട് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ബീഹാറിൽ 8-1 കള്ളവോട്ട് എന്ന്. അങ്ങനെയാണെങ്കിൽ ബീഹാറില് ബൂത്ത് ഏജന്റുമാരൊക്കെ മാങ്ങ പറിക്കാൻ പോയി എന്നാണോ? അല്ല, കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റുമാരൊക്കെ സകല ബൂത്തിലുള്ള ഏജന്റുമാരും മാങ്ങ പറിക്കാൻ പോയതാണോ? അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് എത്ര വലിയ പരാജയമാണ്. 8-1 കള്ളവോട്ട് എന്ന് പറയുമ്പോ അവിടെ ബൂത്ത് ഏജന്റുമാരില്ലെങ്കിൽ പാർട്ടി എങ്ങനെയാണ് വിജയിക്കുക? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. നമ്മുടെ കേരളത്തിൽ ഗൗരവത്തിൽ ഈ വിഷയത്തെ ഒന്ന് ചിന്തിക്കണോ? നമ്മുടെ കേരളത്തിലെ സകല ബൂത്തുകളും കള്ളവോട്ട് നടന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ പുച്ഛിച്ചു തള്ളില്ലേ? ഇവരെന്ത് വിവരക്കേടായി പറയുന്നത്? അതേപോലെ അല്ലേ ഹരിയാനയിലെ സകല ബൂത്തിലും 8-1 കള്ളവോട്ട് എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ തന്നെയല്ലേ സകലതും കള്ളവോട്ട് നടന്നു, പുച്ഛിച്ച് തള്ളൂലേ? ഇവരാരുടെ ഇതൊക്കെ പറയാൻ, ഇവരെന്താ മണ്ടരാണോ എന്ന് ബുദ്ധിയുള്ള ഓരോ ആളുകളും ചോദിക്കില്ലേ? അതിനേക്കാൾ വലിയൊരു ആന മണ്ടത്തരം നിങ്ങൾ കേട്ടോ. 221 223 വോട്ട് ഒരു സ്ത്രീ രണ്ട് ബൂത്തുകളിലായിട്ട് ചെയ്തു എന്ന്. അതെത്ര ആന മണ്ടത്തരാണ്. രണ്ട് ബൂത്തിലായിട്ട് 223 വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ മടലെടുത്ത് ഓടിക്കണ്ട്. ഇജാതി കള്ളത്തരം പറയുന്നവരെ ക്ലറിക്കൽ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടാവാം, സ്വാഭാവികമാണ്. 140 കോടിയിലധികം ജനങ്ങളുള്ള ഒരു രാജ്യം, അതിൽ തന്നെ വലിയ ജനസംഖ്യയുള്ളൊരു സംസ്ഥാനത്തെ ഇലക്ഷൻ ഈ പറയുന്ന വോട്ടർ ലിസ്റ്റിൽ ക്ലറിക്കൽ മിസ്റ്റേക്കുകൾ ഉണ്ടാവും. അതൊരു യാഥാർത്ഥ്യം. നമ്മുടെ കേരളത്തിൽ നമുക്കൊക്കെ തന്നെ ഫോട്ടോകളൊക്കെ മാറി വന്നാൽ നമ്മളത് പരാതി കൊടുത്ത് മാറ്റാറുള്ളത്. എന്നിട്ട് മാറാതെ വരുന്ന വിഷയങ്ങളുണ്ടാവാറുണ്ട്. പക്ഷെ അവരൊന്നും പോയിട്ട് 10ഉം 20ഉം 223 വോട്ടും ചെയ്യില്ലല്ലോ. ഇതൊക്കെ ഒരു സാമാന്യ ബോധല്ലേ? ഏതോ ബ്രസീലിയൻ മോഡൽ വന്ന് 22 വോട്ട് ചെയ്തോ എന്നൊക്കെ സിമ്പിൾ ചോദ്യമാണ്, സിമ്പിൾ ചോദ്യം. ഈ 22 വോട്ട് ചെയ്യാൻ ഫോട്ടോ ഇല്ലാത്ത ആള് വന്നാൽ അവിടെ ഇരിക്കുന്ന ബൂത്ത് ഏജന്റ് എന്ത് മാങ്ങ പറിക്കാൻ പോയതാണ്? ഈ ഫോട്ടോയിൽ ഇല്ലാത്ത ആളുകൾ വന്ന് വോട്ട് ചെയ്യാൻ വന്നാൽ സകല പാർട്ടികളുടെയും ബൂത്ത് ഏജന്റുമാർ അവിടെ ഉണ്ടാവില്ലേ? അവരൊക്കെ എന്ത് ചെയ്യായിരുന്നു? ഈ എന്തെങ്കിലും ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് എടുത്തിട്ട് അതെങ്ങനെയാണ് ഇത് വ്യാജ വോട്ടാണ് എന്നുള്ളത് ഒരു തരത്തിലും രാഹുൽ ഗാന്ധിക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ഇതൊക്കെ വോട്ടർ ലിസ്റ്റിൽ ഇങ്ങനെയുണ്ട്, ഇത് വോട്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ എന്ത് തെളിവാണ് രാഹുലിന്റെ കയ്യിലുള്ളത്? CCTV footage, CCTV ഫുട്ടേജിനൊക്കെ ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞിട്ട് ആ സമയം കഴിയാൻ കാത്തിരുന്നു ഈ രാജ്യത്തെ തന്നെ തകർക്കാൻ. അതല്ലേ രാഹുലിന്റെയൊക്കെ ലക്ഷ്യം? യഥാർത്ഥത്തിൽ ഇതിനൊരു റിസൾട്ട് വേണ്ട ഒരാളായിരുന്നെങ്കിൽ ആ CCTV footage കിട്ടേണ്ട കൃത്യമായ സമയത്ത് ഇത് പരാതി കൊടുത്ത്, ആ പരാതി കൊടുക്കുന്നതോടൊപ്പം രാജ്യത്തെ നീതിപീഠത്തെ സമീപിച്ച്, പരമോന്നത കോടതിയെ സമീപിച്ച് ഇലക്ഷൻ കമ്മീഷനെതിരെ വിധി കൊണ്ടുവന്ന് ഈ റിസൾട്ട് ഇലക്ഷൻ പോലും മറ്റൊന്ന് നടത്തണ്ടേ? അതല്ലേ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? ഇതെന്താ ഇവിടെ ലക്ഷ്യം വെക്കുന്നത്? സകല സമയവും കഴിയാൻ കാത്തിരിക്കുക, എന്നിട്ട് ഇങ്ങനെ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ തോന്നിയത് പറയുക. രാഹുൽ പറഞ്ഞ ഏതെങ്കിലും ഒരു വിഷയത്തെ ബുദ്ധിയുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് അംഗീകരിക്കാൻ സാധിക്കും? ഞാൻ ലളിതമായിട്ടുള്ള ചോദ്യം. ഈ ബൂത്ത് ഏജന്റുമാരെയൊക്കെ കണ്ടു പരിചയമുള്ളവർക്കും വോട്ടു ചെയ്യാൻ പോകുന്ന സമയത്ത് ഈ ബൂത്ത് ഏജന്റുമാരെയൊക്കെ ശ്രദ്ധിച്ച ആളുകളും ഈ രാഹുൽ ഗാന്ധി എന്ത് മണ്ടനാണെന്ന് കരുതില്ലേ? ഈ രാഹുൽ ഗാന്ധിയൊക്കെ നമ്മുടെ രാജ്യത്തെ അല്ലേ ഈ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് ലോകം മൊത്തം ഇപ്പൊ വാർത്തയാ, ഇലക്ഷനിൽ ഇവിടെ തട്ടിപ്പ് നടന്നോ എന്ന രീതിയിൽ ഈ രാഹുൽ വിളിച്ചു പറയാ. രാഹുലിന്റെ ലക്ഷ്യം രാജ്യത്തെ അപമാനിക്കല. അത് കൃത്യമായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. രാജ്യത്തെ ജനതയുണ്ടല്ലോ പുച്ഛിച്ച് തള്ളുക, ഇയാളത് മണ്ടനാണോ എന്ന ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വോട്ട് ചെയ്യാൻ പോകുന്ന ഓരോ ആളുകൾക്കും അറിയാം അവിടെ ബൂത്ത് ഏജന്റുമാരുണ്ടാവും. ഇതൊക്കെ അറിഞ്ഞിട്ടോ രാഹുൽ ഇങ്ങനെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുക. ഹൈഡ്രജൻ പോയിട്ട് ഒരു ഓലപ്പടക്കം പോലും ഈ രാഹുലിനെ കൊണ്ട് പൊട്ടിക്കാൻ സാധിക്കുന്നില്ലല്ലോ.